ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, ഇവിടെ അമ്പിളി വന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ടോ. അപ്പോൾ ഹർഷയെ എന്തായാലും നിരീക്ഷിക്കാൻ തന്നെയാണ് കുഞ്ഞമ്മ ഒരുങ്ങുന്നത് കേട്ടോ. ഇതേ സമയം അമ്പിളിയാണെങ്കിലോ നേരെ അനുപമയുടെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ചേച്ചി ചേച്ചി എന്താ ഇന്ന് ഇത്രയും നേരം വൈകിയത്, എനിക്കൊന്ന് അമ്പലത്തിലോട്ട് പോകണം തോന്നി, ലച്ചുമോളെയും കൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയതാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് പ്രസാദമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിന് ആ പ്രസാദം അതുപോലെ ചീരുവിനും അനുപമക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എന്താ ചേച്ചി ഇന്ന് അമ്പലത്തിലോട്ട് പോകാൻ രഘുവേട്ടനുമായിട്ടുള്ള പ്രശ്നവും ഇപ്പോഴും തീർന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം അനുപമയോട് പറയണേ, മോളെ ആണുങ്ങൾ എന്ന വ്യക്തിയെ ആരും വിശ്വസിക്കരുത്. അതുകൊണ്ട് രഘുവേട്ടനും ഞാനുമായുള്ള പ്രശ്നം അത്ര പെട്ടെന്ന് അങ്ങ് തീരില്ല. എന്റെ മനസ്സിൽ വീണ ആ മുറിവ് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. അതുവരെയൊക്കെ ഞാൻ പഞ്ചരത്നത്തിൽ നിൽക്കട്ടെ. അപ്പോൾ അത് കേട്ട ഉടനെ അനുപമ പറയണേ, ഞാനും പഞ്ചരത്നത്തിലോട്ട് വരുന്നുണ്ടല്ലോ ചേച്ചി, അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഇനി എന്തായാലും രഘുവേട്ടൻ ഇനി ഒരു തെറ്റിലോട്ട് പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയം അനുപമയോട് പറയണേ, മോളെ നീ പഞ്ചരത്നത്തിലോട്ട് വരണ്ട. അതെന്താ ചേച്ചി ഞാൻ വരണ്ട എന്ന് പറയണേ? അതല്ല, നീ ഇന്ദ്രനെ അങ്ങനെ തനിച്ചാക്കി പഞ്ചരത്നത്തിലോട്ട് വരുന്നത് ശരിയല്ല. അതെന്താ ചേച്ചി ഇപ്പോൾ അങ്ങനെ പറയാനേ? അതെ, ഇന്ദ്രനെ വലവേശി പിടിക്കാൻ പലവരും പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. അതുകൊണ്ട് നിനക്കിപ്പോൾ കിട്ടിയ ഈ സൗഭാഗ്യം ഒരിക്കലും നീയായിട്ട് തകർക്കരുത്. അതുകൊണ്ട് ആണുങ്ങളുടെ അടുത്ത് നിന്നും ഒരിക്കലും ഒരു സ്ത്രീ ഒഴിവായി നിൽക്കരുത്. അപ്പോൾ ആണുങ്ങൾക്ക് പല തെറ്റും ചെയ്യാൻ തോന്നും. അതുകൊണ്ട് ഞാൻ എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചി എന്തൊക്കെ അർത്ഥം വെച്ചിട്ടാണല്ലേ സംസാരിക്കുന്നത്? അതെന്തോ ആയിക്കോട്ടെ, ഞാൻ നിന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിന്നോടൊരു കാര്യം പറയുന്നു, അത് നീ കേൾക്കണം. ഈ ചേച്ചിയുടെ ഈ ബുദ്ധിമുട്ടും വിഷമവും ഒരിക്കലും നിങ്ങൾക്കുണ്ടാവരുത്. കാരണം ചേച്ചി ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റിനുള്ള ശിക്ഷയാണ് ഇന്ന് ചേച്ചിക്ക് കിട്ടിയത്. അപ്പൊ ചീരു ചോദിക്കുക, എന്താ ചേച്ചി ചേച്ചി എന്താണ് ഈ പറയുന്നത്? അവിടെ ഇവിടെയും തൊടാതെ ഒന്നും മനസ്സിലാവുന്നില്ല. അത് നിന്നെ, അതായത് ആ ആദ്യത്തിന്റെ സ്വർണം ഞാനാണല്ലോ എന്റെ കൈക്കലാക്കിയത്. അച്ഛൻ എന്നോട് ഒരുപാട് തവണ പറഞ്ഞു അന്യന്റെ മുതൽ കയ്യിൽ വെക്കുന്നിടത്തോളം സമാധാനം കിട്ടുന്നില്ലെന്ന്. എന്നാൽ അത് ഞാൻ ചിന്തിച്ചില്ല, സമാധാനം കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതൊന്നും അന്ന് എനിക്ക് ഏറ്റവും വലുത് ലോകത്ത് പണം വെട്ടിപ്പിടിക്കുക എന്നുള്ളതായിരുന്നു. പണം കൈക്കുള്ളിലായ എല്ലാമായി എന്നാണ്. പക്ഷെ മനസ്സമാധാനം അന്ന് എനിക്കുണ്ടായിരുന്നു. ആ മനസ്സ് ആ മനസ്സമാധാനമാണ് ഞാൻ ഇന്ന് തകർത്തത്. അതുകൊണ്ട് തന്നെ രഘുവേട്ടൻ അവളെയും കുഞ്ഞിനെയും സംരക്ഷിക്കുകയും എന്നോട് പോലും അറിയാതെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്ത്, അതങ്ങനെയല്ല ചീരു പറയാണ്, അതങ്ങനെയല്ല ചേച്ചി, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, ഞാനൊന്ന് പറയട്ടെ. നീ ഒന്നും പറയണ്ട മോളെ, രഘുവേട്ടനേക്കാൾ മുന്നേ ചെയ്ത തെറ്റ് ഞാനാണ്. അപ്പോൾ രഘുവേട്ടൻ എന്നിൽ നിന്നത് മറച്ചു വെക്കേണ്ട. അത് പിന്നെ ചേച്ചിയുടെ സ്വഭാവം വെച്ചാണ് രഘുവേട്ടൻ അതൊക്കെ എന്ത് പറഞ്ഞാലും രഘുവേട്ടൻ ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് മോളെ എന്റെ ഈ ഒരു അവസ്ഥ നിനക്ക് വരരുത്. എന്നിൽ നിന്നും മറച്ചു വെച്ച് രഘുവേട്ടൻ ആ കുഞ്ഞിനെയും ആ ആ കുട്ടിയെയും സംരക്ഷിച്ചു. കാര്യം ആ കുട്ടിക്ക് അസുഖമായിട്ടും അതുപോലെ തന്നെ രഘുവേട്ടന്റെ ഉള്ളിൽ ഈ ഒരു വേദന കൊണ്ടും. പക്ഷെ ആണെന്ന വർഗത്തെ വിശ്വസിക്കാൻ പറ്റില്ല മോളെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇപ്പോൾ നിനക്ക് ഇന്ദ്രൻ നിന്റെ കൈക്കുള്ളിലാണ്. ഇന്ദ്രൻ നിന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹം നീ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നീ കുറച്ച് ദിവസങ്ങളില്ലാതായ അവന്റെ അമ്മയും അതുപോലെ തന്നെ അവന്റെ അനിയനും അനി അനിയത്തിയൊക്കെ സോനയുടെ സ്വഭാവം ഞാൻ എന്നോട് പറഞ്ഞു തരണ്ടല്ലോ. അവനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിങ്ങനെ ഇതാവും. പ്രത്യേകിച്ച് ഇന്ദ്രൻ എന്ന് വെച്ചാൽ അവൻ്റെ അമ്മ എന്ന് വെച്ചാൽ ജീവനാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എന്നും ഇന്ദ്രനിൽ ഉണ്ടാവും. അത് എന്ത് പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ അവനിൽ ഉണ്ടാവും. അപ്പോൾ അവന് ആ ഒരു മാറ്റം ഉണ്ടാവേണ്ട. ചേച്ചി അനു വരണ്ട എന്ന് പറഞ്ഞാൽ വരണ്ട, ഞാൻ ചിരുവിനെ നല്ല ഭംഗിയായി നോക്കിക്കോളാം, ഇനി ഞാൻ പഞ്ചരത്നത്തിലോട്ടുണ്ടാവും, എനിക്കിനി വേറെ ഒന്നും വേണ്ട എന്നൊക്കെ പറയണം കേട്ടോ. ഇതേ സമയം എന്തൊക്കെയോ അർത്ഥം വെച്ച് പറയുന്ന ഈ വാക്കുകൾ, എവിടേക്കോ തൊടാതെ പറയുന്ന ഈ വാക്കുകൾ അനുപമയുടെ ഉള്ളിലും ചെറുതായി ഒന്ന് തട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം കുഞ്ഞമ്മയാണ് കാണിക്കുന്നത്. അങ്ങനെ ഹർഷ വരുന്നില്ല. ഹർഷയുടെ സ്ഥാനത്ത് രവിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രവിയെ കണ്ടോടെ തന്നെ ഹർഷയെ കണ്ടോ മോനെ നീ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ കണ്ടില്ല. ഹർഷ എങ്ങോട്ടാ പോയതെന്ന് നീ അന്വേഷിച്ചോ? എനിക്കറിയാം അവൻ ഇന്ദ്രനെ കാണാൻ വേണ്ടി അമ്പലത്തിൽ പോയിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇവിടെ അമ്പിളി വന്നിരുന്നു. അമ്പിളിക്ക് എന്തൊക്കെ സംശയങ്ങൾ തോന്നി, അവളുടെ പോക്ക് ശരിയല്ലെന്ന് തോന്നി. അമ്പിളി ഇവിടെ അവളെ വഴക്ക് പറയാൻ വേണ്ടി വന്നിരുന്നു. ഞാനാണ് അവനെ മോനെ അവളെ മോനെ ഇവിടെ നിന്നും പറഞ്ഞയച്ച് വിട്ടത്. എന്തായാലും ഹർഷ എങ്ങോട്ടാ അതൊന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ സുശീലാൻറ്റിയെ ഇറക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇന്ദ്രൻ അവളെ സമീപിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ അതിനു വേണ്ടിയുള്ള നടപടികൾ ചെയ്യാൻ വേണ്ടി പോയതായിരിക്കും. ആ എന്തോ ആയിക്കോട്ടെ, അവളെ ഒന്ന് നേർവഴിക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ പഠിക്കുമ്പോൾ പഠിക്കട്ടെ എന്നും പറഞ്ഞിട്ട് രവി പോകുമ്പോൾ, മോനെ നിന്റെ കുടുംബജീവിതമാണ്, നിന്റെ കുഞ്ഞിന് അമ്മയില്ലാത്ത അവസ്ഥയിലോട്ട് പോകരുത്, പഴയ ഹർഷയായി മാറരുത്, അതിന് നീ ഒരു തടയിടണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ തൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ്. അപ്പോൾ സോന വന്നിട്ട് പറയാണ്, ഇന്ദ്രേട്ടാ അമ്മയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്കിക്കൂടെ, ഇന്ദ്രേട്ടനെ ഒന്ന് ശ്രമിച്ചോട്ടെ. ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച് നിങ്ങളാരും എന്നോട് സംസാരിക്കാൻ വരണ്ടെന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്മയെ പുറത്തിറക്കാം എന്ന വാക്കും പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. ഇപ്പുറത്താണെങ്കിലോ ചീരു അമ്പിളി പോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചീരുവിനോട് ഇങ്ങനെ പറയാണ്, അല്ല എന്താ ചീരു ചേച്ചി, സോറി ചീരു പറയാണ് അനുവിനോട്, എന്താ അനു ചേച്ചി അമ്പിളി ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. അത് അമ്പിളി ചേച്ചിയുടെ മനസ്സ് അത്രയും മുറിവേറ്റിട്ടുണ്ട്. കാരണം ഒരു ഭാര്യയെ മറച്ചു വെച്ചാണല്ലോ ഒരു പെണ്ണിനെയും കുഞ്ഞിനെയും രഘുവേട്ടൻ സംരക്ഷിച്ചിരിക്കുന്നത്. അത് ഏതൊരു പെണ്ണിനാണെങ്കിലും സഹിക്കില്ല, അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ അമ്പിളി ചേച്ചിയുടെ കുറ്റബോധം അത് അമ്പിളി ചേച്ചിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ മുറിവ് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴാണ് കേട്ടോ രഘു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ രഘുവിനെ കണ്ട ഉടനെ തന്നെ രഘുവേട്ടാ അമ്പിളി ചേച്ചിയുമായി രഘുവേട്ടൻ പിണക്കങ്ങളൊന്നും തീർത്തില്ലേ? ഇന്നലെ രാത്രി രഘുവേട്ടൻ എവിടെ നിന്ന് എന്തിനാ ഇറക്കി വിട്ടത്? ഇതെന്താ നിങ്ങളിങ്ങനെ ചോദിക്കുക? അല്ല അമ്പിളി ചേച്ചി ഇപ്പോൾ ഇവിടെ വന്നിരുന്നു, എന്തൊക്കെയോ പറഞ്ഞു. അനുചേച്ചിയോട് പഞ്ചരത്നത്തിലോട്ട് വരണ്ടെന്നും അതുപോലെ ആണുങ്ങളെ വിശ്വസിക്കരുതെന്ന് ഇങ്ങനെയൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ അവൾ ഇനി മരിക്കും വരെ ഈ ഒരു സംഭവം എന്നോട് ചോദ്യം ചെയ്തും കൊണ്ടിരിക്കും. അങ്ങനെ ഒരു തെറ്റാണല്ലോ ചെയ്തത്, അവൾ അങ്ങനെയാണത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ അനുപ പറയണേ അമ്പിളി ചേച്ചിയെ കുറ്റം പറയാൻ പറ്റില്ല, രഘുവേട്ടൻ്റെ അടുത്തുണ്ട് തെറ്റ്. ഒരു പെണ്ണിനെയും ഒരു കുഞ്ഞിനെയും രഘുവേട്ടൻ ആരും അറിയാതെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്, അത് തെറ്റ് തന്നെയാണ്. കാര്യം എന്ത് പറഞ്ഞാൽ അമ്പിളി ചേച്ചിയോട് ചെറുതായി അങ്ങ് സൂചിപ്പിക്കുകയെങ്കിലും ചെയ്യായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാ കുറ്റവും എൻ്റെ തലയിലോട്ടായോ എന്ന് ചോദിക്കുമ്പോൾ രഘുവേട്ടൻ ചെയ്ത തെറ്റ് അമ്പിളി ചേച്ചിയാണ് ചെയ്തതെങ്കിൽ രഘുവേട്ടൻ അത് സമ്മതിക്കുമോ എന്ന് ചീരു അവിടെ ചോദിക്കുകയാണ് കേട്ടോ.
അതിനുള്ളിൽ അതിന് ഉത്തരം പറയാൻ പറ്റാതെ പോവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സുശീലയെ കാണാൻ വേണ്ടി ഹർഷ സെല്ലിലോട്ട് ചെന്നിരിക്കുകയാണ്. ഹർഷ സുശീലയുമായി സംസാരിക്കാനുള്ള ആ ഒരുക്കത്തിലാണ്. അങ്ങനെ സെല്ലിലാണെങ്കിലോ കോൺസ്റ്റബിൾ വന്നിട്ട് പറയണേ, നിങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ സുശീല ചോദിക്കുക, എന്നെ കാണാൻ ആരാ വന്നത്? അതൊന്നും എനിക്കറിയില്ല, ഒരു സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ സ്ത്രീയോ, അതാരായിരിക്കും എന്നിങ്ങനെ ചിന്തിച്ച് മുന്നിലോട്ട് കടന്നു വരികയാണ് കേട്ടോ സുശീല. അങ്ങനെ അനുപമയായിരിക്കുമോ, അവൾ എന്നോട് വൈരാഗ്യം വീട്ടാൻ വേണ്ടി വരികയാണോ എന്നൊക്കെ സുശീല ചിന്തിച്ചു വരുമ്പോഴാണ് തൻ്റെ മുന്നിൽ ഹർഷയെ കാണുന്നത്. ഹർഷയെ കണ്ട സുശീലയ്ക്ക് ജീവൻ തിരികെ കിട്ടിയതുപോലെ ആയിട്ടോ. തനിക്ക് ഇടികിട്ടിയ വേദനകളെല്ലാം മറന്നു. ആ ഹർഷയോ, നിന്നെ ഒന്ന് കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചതാണ്. എന്നെ ഈ പടുകുഴിയിലോട്ട് മറിച്ചിട്ട് നീ എന്നെ മറന്നു പോയോ എന്ന് ഞാൻ ചിന്തിച്ചു. എൻ്റെ ആൻറ്റി ആൻറ്റി അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഞാൻ ചില കളികൾ പുറത്തിരുന്ന് കളിക്കുകയായിരുന്നു. ഒരുപാട് അങ്ങ് വല്ലാതായില്ലേ ആൻറ്റിക്ക്, ഒരുപാട് ഇടിയൊക്കെ. ആ ഒരു പെണ്ണുണ്ട് അതിനുള്ളിൽ, അവളിവിടുത്തെ പോലീസുകാർക്കൊക്കെ വേണ്ടപ്പെട്ടവളാണ്. അവൾ എനിക്ക് കണക്കിന് തരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. എന്തായാലും ആൻറ്റിയെ കാണാൻ ഇന്ദ്രൻ വന്നിരുന്നൂലേ? ആ വന്നിരുന്നു. എന്നിട്ട് ആൻറ്റി അവനോട് എന്താ പറഞ്ഞത്? അതെ, അവൻ എന്നെ ജാമ്യത്തിൽ ഇറക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ ഭാര്യ ആ വീട്ടിലുണ്ടാവാൻ പാടില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞത് തെറ്റായോ? അതെ ആൻറ്റി പറഞ്ഞത് തെറ്റ് തന്നെ. അത് കേട്ട ഉടനെ തന്നെ ഹർഷേ, അപ്പോൾ ഇനി എന്നെ ഇറക്കില്ല ആരും? ആൻറ്റി പറഞ്ഞത് യാതൊരു തെറ്റില്ല. ഞാൻ ആൻറ്റിയെ ഒന്ന് പേടിപ്പെടുത്താൻ വെറുതെ പറഞ്ഞതാണ്. ആൻറ്റി ഇവിടെ നിന്നും ഇന്ദ്രനോ മറ്റുള്ളവരൊന്നും ഇറക്കിയില്ലെങ്കിലും ഞാൻ ഇറക്കും. പക്ഷേ അത് മക്കളിലൂടെ തന്നെ ഇറങ്ങണം എന്നുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. കാരണം ഇന്ദ്രനെ നമുക്ക് വരുതിക്ക് കൊണ്ടുവരണം. അനുപമ എന്ന സ്ത്രീയെ ആ വീട്ടിൽ നിന്ന് ആട്ടി ഉറക്കുകയും വേണം. അപ്പോൾ ഇന്ദ്രനെ ഇന്ദ്രനെ നമ്മുടെ ആ വരുതിക്ക് വരുത്തണമെങ്കിൽ ഞാൻ ചില പദ്ധതികളും പ്ലാനുകളൊക്കെ തയ്യാറാക്കിയായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ എന്താ ഹർഷേ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. ഇന്ദ്രൻ ആൻറ്റിയെ കാണാൻ വരികയും പിന്നീട് സുധനങ്ങളെ ഞാൻ പറഞ്ഞു വിടുകയും അതുപോലെ തന്നെ ഇന്ദ്രൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുകയും ഇന്ന് എന്നെ കാണാൻ ഇന്ദ്രൻ വരികയും എന്നിട്ട് ഇന്ദ്രൻ എന്നോട് പറഞ്ഞു എൻ്റെ അമ്മയെ പുറത്തിറക്കണം, പക്ഷേ ഞാനാവരുതെന്ന്. അതിനൊരു അവനൊരു കാരണമുണ്ട്. അത് ആൻറ്റി സുശീല ആൻറ്റി അവിടെ അനുപമ ഉണ്ടാവാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ, ആ ഒരു കാരണത്താലായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഈ കാരണം ആൻറ്റി അറിഞ്ഞതായി ഭാവിക്കും വേണ്ട, എന്തായാലും ഇന്ദ്രനാണ് ആൻറ്റിയെ പുറത്തിറക്കുന്നത് എന്നുള്ള ആ ഒരു തോന്നലും ആൻറ്റിയുടെ ഉള്ളിൽ വേണ്ട, ഞാനാണ് ഇറക്കിയിരിക്കുന്നത് എന്ന മട്ടിൽ ആൻറ്റി ഇറങ്ങിയാൽ മതിയെന്ന് പറയുന്നു കേട്ടോ. എന്തായാലും ആൻറ്റി ഈ ഒരു സെല്ലിൽ ഇനി കിടക്കാൻ പാടില്ല, അവരൊക്കെ ആൻറ്റി എവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുമെന്ന് പറയട്ടോ. അതിനിടയ്ക്ക് ഒരു കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഇവളുടെ നാക്ക് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പത്തിനും ശരിയാക്കും, ഇവളെ അമ്മായിമ്മ പോര് നടത്തി നടക്കുന്നവളാണ്, ഇവൾക്ക് കുറച്ച് ഒരു തലയെടുപ്പ് കൂടുതലാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീലയുടെ ആ ഒരു അവസ്ഥ കണ്ട് ഹർഷയ്ക്ക് വലിയ വേദനയാവണേ. പിന്നീട് സുശീല സെല്ലിലോട്ട് ചെല്ലാണ്. ഹർഷ വാക്ക് കൊടുത്തിരിക്കുകയാണ്, പുറത്തിറക്കാൻ താൻ എത്തിയിരിക്കുന്നു എന്നുള്ള വാക്ക്, ഇന്നോ നാളെയോ താൻ ഇറങ്ങുമെന്ന്. അങ്ങനെ ആ സമയം സ്ത്രീകളെല്ലാം ചോദിക്കുകയാണ്, ആരാണ് വീണ്ടും മകനാണോ കാണാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ തൻ്റെ ഒപ്പമുള്ള കൂട്ടാളികൾ ചോദിക്കുമോ.
മകനല്ല, എന്നെ ഇറക്കാൻ ആയിരം ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ കാണുന്നത് പോലെയൊന്നല്ല സുശീല. സുശീല ഇവിടെ ഇരുന്നാലും സുശീലയ്ക്ക് എല്ലാം നിയന്ത്രിക്കാൻ കഴിയും. അത് കേട്ടോടനെ ഹോ, ഈ വെണ്ണമ്പിള്ള കുറേ ആയി. അല്ല, ഞാൻ പുറത്തിറങ്ങുകയാണ്, എന്നെ ഇറക്കാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ സരോമി പറയണേ, ഇനി നമുക്കിടയിലുള്ള പ്രശ്നം ഇതോടുകൂടി തീർക്കാം, എന്തായാലും തനിക്ക് എന്നെ രണ്ട് ഇടിക്കണമെങ്കിൽ ഇടിച്ചോ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, സുശീലയെ കൈവച്ചവരെ ആരെയും സുശീല നേരിട്ട് തീർക്കില്ല. നീ പുറത്തിറങ്ങുമല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഞാൻ നിന്നെ ഇടിച്ച് ഞാൻ ഇവിടെ വീണ്ടും കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തിറങ്ങണം, എന്നിട്ട് സുശീലയോട് കളിച്ചവരെയൊക്കെ ഒന്ന് ഒരു പാഠം പഠിപ്പിക്കണം എന്ന് സരോമിയോട് പറയുമ്പോൾ, ഇവള് ഇപ്പോഴും അഹങ്കാരത്തിനൊരു കുറവില്ല എന്ന് സരോമി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ.